ഹലോ കൂട്ടുകാരെ, ഞാൻ നിങ്ങളോട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു ഞങ്ങളുടെ സെന്റ് ജോസഫ് ഫീസ്റ്റാന്ന് പറഞ്ഞ്. പക്ഷേ എനിക്കത് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ലായിരുന്നു. ഞാൻ നിങ്ങളോടത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റാസയുടെ ഞാൻ എന്തുവായാലും ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ ഞങ്ങളുടെ പള്ളി പള്ളിയിൽ റാസയായിരുന്നു. അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് രാത്രി ഒത്തിരിയായി വന്നപ്പോൾ അത് കാരണം എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ ചെയ്യുക കേട്ടോ. അപ്പം റാസയൊക്കെ ഭയങ്കര ബ്ലെസ്ഡ് ആയിരുന്നു. ആഘോഷപൂർവമായ റാസ തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഞങ്ങളുടെ ചാപ്പലിൽ, കൃഷ്ണപുരം ചാപ്പലിലാണ് കേട്ടോ, ചാപ്പലിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ റാസ ഇത്രയും നല്ലതായിട്ട് നടന്നിട്ടില്ല. കാരണം ഇതിനെല്ലാം പിന്നിലെ ഞങ്ങളുടെ ഇടവകയിലെ യുവജനങ്ങളാണ് കേട്ടോ. ആ കുഞ്ഞുങ്ങളാണ് നമ്മുടെ ഈ റാസ ഇത്രയും മനോഹരമാക്കി തീർത്തത്. ഓക്കെ, അപ്പം പെരുന്നാളിൻ്റെ തുടക്കത്തിൻ്റെ അന്ന് നല്ലതായിരുന്നു. പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ റാസ കുഞ്ഞുങ്ങളെയെല്ലാം മാലാഖമാരായിട്ട് ഒരുക്കി നല്ല എല്ലാം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണണേ. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ ഒരു കാലത്തും അത് വിശുദ്ധ യൗസേപ്പിതാവ് നമ്മളെ നിര നിരസിക്കുകയില്ല. കാരണം എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ അനുഭവങ്ങളാണ്. തൊഴിലാളികളുടെ മധ്യസ്ഥനാണ് വിശുദ്ധ യൗസേപ്പിതാവ്, രോഗികളുടെ ആശ്രയമാണ്. അതുപോലെ കുടുംബജീവിതത്തിൽ യൗസേപ്പിതാവിനോളം നമ്മൾ നമ്മൾ യൗസേപ്പിതാവിനോട് ആവശ്യപ്പെടുന്ന പോലെ വേറെ ഏതൊരു വിശുദ്ധനോടും അത്രയ്ക്ക് ഇതാണ്. കുടുംബത്തിൻ്റെ തലവനാണ് വിശുദ്ധ യൗസേപ്പിതാവ്. അപ്പം കുടുംബപരമായ പ്രശ്നങ്ങളുള്ളവർ, തൊഴിലിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ ഒക്കെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഭയങ്കര അനുഗ്രഹപൂർണ്ണമാണിത്. അപ്പം ഞങ്ങളുടെ ഈ പ ചാപ്പലിൽ അക്രൈസ്തരായിട്ടുള്ള ഇഷ്ടം പോലെ ആൾക്കാരാണ് വന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത് കേട്ടോ. അപ്പം വളരെ ആഘോഷപൂർവമായിട്ട് നമ്മുടെ റാസ നടന്നു. പിന്നെന്താ പറയുന്നത്, വളരെ എന്താ ഞാൻ പറയുന്നത്, എനിക്ക് ഒരുപാട് ബ്ലെസ്ഡായിട്ടാണ് തോന്നിയത്. കാരണം എനിക്ക് തീരെ വയ്യാണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ റാസായിക്കൊന്നും പോകുന്നില്ല, എനിക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ അസുഖമൊക്കെ എവിടെ പോയെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി, എനിക്ക് വയ്യായിരുന്നു എന്നുള്ള കാര്യം. അത്ര ഞാൻ ആക്റ്റീവായിട്ട് നിന്നെല്ലാം ചെയ്തു. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. പിന്നെ എൻ്റെ പ്രസൻറ്റേഷൻ്റെ പ്രശ്നം എനിക്കറിയില്ല, നിങ്ങൾ എത്രത്തോളമാണ് എൻ്റെ പ്രസൻറ്റേഷൻ ഉൾക്കൊള്ളുന്നതെന്നൊന്നും. ഓക്കെ, എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പം റാസയൊക്കെ പോയി വളരെ മനോഹരമായിട്ട് തന്നെയാണ് റോഡിൽ റോഡിൽ കൂടെ പോകുമ്പോഴായാലും അതിന് വേണ്ടിയിട്ട് എല്ലാം നല്ല പഞ്ച്വാലിറ്റി സിസ്റ്റമാറ്റിക്കായിട്ടൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട്. യുവജനങ്ങൾ മാത്രമല്ല കേട്ടോ, ഞാൻ യുവജനങ്ങളെ എടുത്തു പറഞ്ഞത് അതുങ്ങൾ അതുങ്ങളാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത്. പക്ഷേ ഞങ്ങളുടെ ചേർച്ചിലെ ഓരോ അംഗങ്ങളും ഓരോ ഫാമിലിയും ഇതിന് വേണ്ടിയിട്ട് അധ്വാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ എല്ലാവരെയും നിങ്ങളുടെ പ്രാർത്ഥന, ഞങ്ങളുടെ ഇടവകയും ഞങ്ങളുടെ ഇടവകയിലെ ഓരോ അംഗങ്ങളെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക. ഓക്കെ, അങ്ങനെ നമ്മുടെ റാസ അവസാനിക്കാറായി വരുന്നു, പകുതി കൂടുതലായി കഴിഞ്ഞു കേട്ടോ. പിന്നെന്താ പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്ക് ലൈക്കും കമൻറ്റും തരിക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്തില്ല, അതുപോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്, നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമാണ്. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വിശുദ്ധ ഔസേപ്പിതാവ് ഈ വീഡിയോ കാണുന്ന ഓരോ ഓരോരുത്തരെയും അനുഗ്രഹിക്കും, അവരുടെ ആവശ്യങ്ങൾ വിശുദ്ധ ഔസേപ്പിതാവ് നടത്തിത്തരും കേട്ടോ. പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ പള്ളിയുണ്ടോ, എന്ത് ഭംഗിയുണ്ട്, എന്ത് ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നതെന്ന് നോക്കിക്കേ. ഇത് മാതാവിൻ്റെ ഗ്രോട്ടോയാണ് കേട്ടോ. പള്ളിയൊക്കെ വളരെ വളരെ നല്ലതായിട്ടാണ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളിപ്പം ഞാൻ കാണിക്കാവേ. തിരക്ക് ഇപ്പം റാസ വരാൻ സമയം, അപ്പം ഞാൻ ഇച്ചിരി ഫ്രണ്ടിൽ ഇങ്ങ് പോന്നു, കാരണം എനിക്ക് പള്ളിയുടെ ഡെക്കറേഷൻസും കൂടെ നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ജനങ്ങളെല്ലാം നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി മുന്നേ ഇങ്ങ് വന്നു. റാസ എത്താറായതുകൊണ്ട് ഞാൻ മുന്നേ ഓടി വന്ന് ഇതെല്ലാം പിടിക്കുകയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ പള്ളിയുടെ ഫ്രണ്ട് ഭാഗമാണിത് കേട്ടോ. കണ്ടോ ഡെക്കറേറ്റ് ചെയ്തേക്കുന്ന കണ്ടോ? അപ്പം മനസ്സിലാകുന്നുണ്ടല്ലോ യുവജനങ്ങൾ എന്തുമാത്രം അധ്വാനിച്ചിട്ടുണ്ടെന്നും എല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ കാണുമ്പം. അപ്പം റാസ ദേ എത്തി വരുന്നു. പിന്നെന്താ പറയുന്നത്, എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഇളയ സിസ്റ്റർ മാത്രം വന്നില്ല, പുള്ളിക്കാരിക്ക് ഇച്ചിരി വയ്യാണ്ടിരിക്കുക, അതുകൊണ്ട് പുള്ളിക്കാരി വന്നിട്ടില്ല. മറ്റേ സിസ്റ്ററും മക്കളും എല്ലാം വന്നിട്ടുണ്ട്. മോളങ്ങനെ വരാറുള്ളതല്ല, പക്ഷേ ഇന്ന് ഇപ്രാവശ്യം മോളും വന്നിട്ടുണ്ട്, ബ്രദറുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. ദേ റാസ എത്തിയിട്ടുണ്ട്. മാലാഖ കുട്ടികളെ കണ്ടോ? മാലാഖ കുഞ്ഞുങ്ങൾ വരുന്നത് കണ്ടോ? ഈ കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് ടയേർഡായിട്ടുണ്ട്. കുഞ്ഞുങ്ങളെയൊക്കെ നിപ്പ് കണ്ടോ, കാരണം ഇത്രയും നടന്നില്ലേ, കുഞ്ഞുങ്ങളല്ലേ. അപ്പം പെൺകുഞ്ഞുങ്ങളെല്ലാം മാലാഖമാരായിട്ട് ഒരുക്കി നിർത്തിക്കുന്ന ഇതിൻ്റെ എല്ലാം ക്രെഡിറ്റ് അവരുടെ സൺഡേ സ്കൂൾ ടീച്ചേഴ്സിനാണ്. ഓരോ കുഞ്ഞുങ്ങളെയും ഒരുക്കി അവരുടെ കൂടെ നിന്ന് അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പിള്ളേരെ എന്താ പറയുന്നത്, പിള്ളേർക്ക് ടയർഡ്നെസ് തോന്നാത്ത വിധത്തിൽ അവരെ ഹാപ്പിയാക്കി കൂടെ കൊണ്ടുവരുമായിരുന്നു കേട്ടോ. അപ്പം യൗസേപ്പ് പിതാവിനെയും കൊണ്ടെത്തിയതിൻ്റെ ഇതാണ് കണ്ട, എല്ലാവരും പള്ളിയിലേക്ക് കയറുകയാണ്. പള്ളി ഞാനിപ്പോൾ എടുക്കാം, കാരണം ആളുകളെല്ലാം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ എടുക്കാൻ പറ്റുന്നു, കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ എടുക്കില്ല. അതുകൊണ്ട് ഇപ്പം പള്ളിക്കകം ഒന്ന് കാണിച്ചതാണ്. ഇത് ഞങ്ങളുടെ കൃഷ്ണപുരം ചാപ്പലാണ് കേട്ടോ. ഞങ്ങളുടെ ഇടവക കായംകുളമാണ്. നിങ്ങളെ ഞാൻ നേരത്തെ അത് വീഡിയോ ഇട്ടിരുന്നു, കായംകുളത്തെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അവിടുത്തെ പെരുന്നാളിൻ്റെയും റാസയുടെയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പം നമ്മുടെ ഇവിടെ കൃഷ്ണപുരം പള്ളിയിലെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട് കണ്ടോ. മാലാഖമാരെ മാലാഖ കുഞ്ഞുങ്ങളെല്ലാം നിൽക്കുന്നുണ്ട്. നല്ല രസമാണ്. ആൺകുട്ടികൾ ഭയങ്കര എനർജറ്റിക്കായിട്ടാണ് നിൽക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ആൺപിള്ളേരുണ്ട്, കുഞ്ഞു പിള്ളേർ. അവരെയും കാണിച്ചു തരാം. അവരിവിടെ എവിടെയോ ഉണ്ട്, കാണിക്കാവേ. സിസ്റ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും നല്ലവണ്ണം സഹകരിച്ചു. ഈ ഒരേ കളർ ഇത് യൂണിഫോമാണ്, ദാണ്ടെ കണ്ടോ, ഇത് യൂണിഫോമാണ്. ഇത് സൺഡേ സ്കൂൾ ടീച്ചേഴ്സാണ്. അപ്പോൾ അവരാണ് ഈ കുഞ്ഞുങ്ങളെല്ലാം നേരെയാക്കി അവരുടെ ഇഷ് എന്താ വഴക്കൊന്നും ഉണ്ടാക്കാതെ കൂടെ നിർത്തിയിരിക്കുന്നത് കണ്ടോ. ഇത് ഞങ്ങളുടെ പള്ളിയുടെ ഫ്രണ്ട് ഭാഗമാണ്. അവിടെയും പന്തലിട്ടിട്ടുണ്ട്. പിന്നെന്താ പറയുന്നത്, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എൻ്റെ വീഡിയോ? ഇഷ്ടപ്പെട്ടെങ്കിൽ അറിയിക്കുക കേട്ടോ. എല്ലാവരും കാണണേ. ആളുകളൊക്കെ വന്ന് വരുന്നതേ ഉള്ളൂ. നമ്മുടെ യൗസേപ്പിതാവിനെ കയറ്റിയതിന് ശേഷം, യൗസേപ്പിതാവിൻ്റെ രൂപം കയറ്റിയതിന് ശേഷം മാത്രമേ ഞങ്ങളെല്ലാവരും പള്ളിയിൽ കയറത്തുള്ളൂ. യൗസേപ്പിതാവിൻ്റെ രൂപം പള്ളിയിൽ കയറ്റി അച്ഛൻ ബ്ലെസ്ഡ് ബ്ലെസ്സ് ചെയ്തതിന് ശേഷം മാത്രം. അപ്പം ആ ഏറ്റവും ലാസ്റ്റാണ് നമ്മുടെ റാസയുടെ ഏറ്റവും പുറകിലാണ് യൗസേപ്പിതാവ് വരുന്നത്. അത് കാരണം ആളുകളെല്ലാം വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതകത്തോട്ട് വരികയുള്ളൂ. കണ്ട കണ്ട ആൺകുട്ടികൾ നിന്ന് കളിക്കുന്നത് കണ്ടോ? കണ്ടോ, ഈ മോനൊക്കെ ഭയങ്കര ഇതുകൊണ്ട് ഒരു ക്ഷീണവും ഇല്ലാതെ നിന്ന് കളിക്കുന്ന. ദൈവം അനുഗ്രഹിക്കട്ടെ. കണ്ടോ കുഞ്ഞുങ്ങളൊക്കെ നിന്ന് കളിക്കുന്നത് കണ്ടോ? എന്നാൽ ഇത്രയും നടന്നു വന്നിട്ടാ നടന്നു വന്നതാണ്. പക്ഷേ അവർ ഭയങ്കര എനർജറ്റിക്. കണ്ടോ മോൻ കണ്ടോ, ഞാൻ വീഡിയോ പിടിക്കുന്നെന്ന് കണ്ടപ്പോൾ ആ കുഞ്ഞ് കളിക്കുന്നത് കണ്ടോ? സി, ഗോഡ് ബ്ലെസ് you മക്കളെ. അപ്പം ദാണ്ട പിന്നെ മാതാവിനെ കണ്ടോ, മാതാവ്, യൗസേപ്പ് പിതാവ്, ഉണ്ണീശോ ഒക്കെ കുഞ്ഞുങ്ങളെല്ലാം ഒരുക്കി എല്ലാം കൊണ്ട് നിർത്തിയിട്ടുണ്ട് കണ്ടോ. റാസായിക്ക് ഇവരെല്ലാം നടന്ന് ക്ഷീണിച്ച് വന്ന് നിൽക്കുകയാണേ. പിന്നെന്താ, ഇനിയും ഉണ്ട്, കുറേ ഉണ്ട് കാണാൻ. ഞാൻ കുറച്ചൊക്കെ പിടിച്ചുള്ളൂ, കാരണം ലോങ് ആകത്തില്ലേ ഒത്തിരി. എന്നാണ്ട ഇത് കണ്ട കൊ പിള്ളേർക്ക് നാണം വരുന്നുണ്ട്. ചിരി കണ്ടോ നിങ്ങളുടെയൊക്കെ? They are very happy. Okay, ദാണ്ട മദർ തെരേസ നിൽക്കുന്നുണ്ട്, മദർ തെരേസയുണ്ട്. പിന്നെ ഫാദർ കുര്യാക്കോസൊക്കെ ഉണ്ട്. നോക്കട്ടെ, ഇത് കണ്ട ചെക്കനും പെണ്ണും കൂടെ നിൽക്കുന്നുണ്ട്. അയ്യോ ക്യൂട്ട്. പിന്നെ ദാണ്ട് ഇത് പിന്നെ പിള്ളേരെല്ലാം സാരിയൊക്കെ ഉടുത്ത്, കൊച്ചു പിള്ളേരാണ് സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്നത്. ഇത് ഫാദർ കുര്യാക്കോസ് നിൽക്കുന്നുണ്ടോ. ഇത് ഞങ്ങളുടെ ഇടവകയിലെ അച്ഛനാണിത് കേട്ടോ. ഞങ്ങളുടെ കായംകുളം ഇടവകയിലെ അച്ഛനാണ്. അപ്പം നമ്മുടെ ഇതൊക്കെ കൊച്ചു പിള്ളേരാണ് ഈ സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. നല്ല രസമില്ലേ എല്ലാവരെയും കാണാൻ? നല്ല ഭംഗിയായിട്ട് ഒരുക്കി നിർത്തിയിട്ടുണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ. ഇതൊക്കെ സ്കൂൾ ഗോയിങ് കുട്ടികളാട്ടോ. ദേ ഔസേപ്പിതാവിൻ്റെ രൂപം എത്തിയിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ ഔസേപ്പിതാവിൻ്റെ രൂപം അകത്ത് കൊണ്ട് വെച്ച് ബ്ലെസ് ചെയ്യും. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ വാച്ച് ചെയ്യുന്നതിന് ഒരുപാട് നന്ദി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ചും വിശുദ്ധ അന്തോനീസ് സോറി വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരിക്കും. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും ഉണ്ടായിരിക്കും കേട്ടോ. God bless you all. Love you. Thank you for watching my video. Thank you, thank you, love you all.